ഹലാക്കിന്റെ പൈസ കാറ്റാ മക്കളെ. ഏതായാലും ഇപ്പോൾ എവിടേക്കാ ഇപ്പോൾ മറ്റവൻ പോയിന്നാവോ? ഐറ്റങ്ങളെ പെര ഏതായാലും എരപ്പായി. ഇനിയിപ്പോൾ മൂന്നരയാകുമ്പോഴത്തിന് കനത്ത് നിൽക്കുകയാണ്. കാറ്റും മഴയും വന്നിട്ടുണ്ടെങ്കിൽ ആകെ നേരെ നിറവും തലീക്കല്ലേ തെങ്ങ് നിൽക്കണത്. മറ്റോനെ വിളിച്ചക്കാണ്ട് വന്നിക്കാണ്ട് പറഞ്ഞു, ഓൻ തെങ്ങാണ് വലിച്ചിട്ടാണെങ്കിൽ 3000 ഉറുപ്പ്യാണ് വേണം. എവിടുന്നാ ഉണ്ടാക്കണു?
വല്യമ്മ, മറ്റോലെ പെര സൈഡ് മൊത്തം പോയിക്കണ്, ആ തെങ്ങ് വീണിട്ടേ. ഏതായാലും
എന്താ ഇജ്ജ് എവിടുക്കാ അതിന്റെ അടിയിലാണ് മണ്ടി?
ഞാൻ ആ കോയാക്കാന്റെ പെരമ്മക്ക് തെങ്ങ് വീണിട്ടില്ലേ ഇന്നലത്തെ കാറ്റിലേ, അത് നോക്കാൻ പോയതാണ്.
ഓലെ തെങ്ങ് വീണു, ഐറ്റങ്ങൾ പടങ്ങാറായി. ഇനിയിപ്പോൾ എന്താ ആരോടാ പറയുന്നു? ആരെയും കിട്ടൂല. അതിനിപ്പോൾ എന്നോട് പറഞ്ഞു പറയൽ തുടങ്ങിയിട്ടിപ്പോൾ അതുകൊണ്ട് ഇത് നിൽക്കണ നേരെ മൂർത്താ മൂക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും മനെ ഉമ്മാന്റെ കുട്ടി എവിടുക്കാ ആരെ വിളിച്ചിട്ടാണെച്ചെങ്കിൽ പിന്നെ അതൊന്ന് ഇങ്ങനെ നിൽക്കണ്ട, അത് കഴിഞ്ഞിട്ട് നിന്നാൽ മതി. എന്തിനുമാണെങ്കിലും ഇജ്ജ് പൊയ്ക്കോ, അത് കെട്ടിക്കാണ്ട് എയിലമാണെങ്കിലും പൊയ്ക്കോ. എന്നിട്ട് നിർത്താൻ ഓനെ കൊണ്ട് നിർത്താൻ വെച്ച് കാട്ടണു. എപ്പോഴാ പോകാൻ വരുന്നു?
ഞാൻ രാവിലെ വിളിച്ചിക്കണ്, ഒരു 10-12 ആകുമ്പോൾ വരുന്നതാണ്. അപ്പോൾ 11:45 ആയിക്കണ്. മൂപ്പരിപ്പടെ എത്തും. ഞാനൊന്ന് വിളിച്ചു.
ഓൻ അങ്ങോട്ടേലും തിരിയോന്നാവോ?
എങ്ങോട്ടും തിരിയില്ല. വിളിച്ചോടത്ത് ആ സ്പോട്ടിൽ എത്തുന്ന ആളാണ്. വളരെ ചെറിയ പൈസ.
ചായ വെള്ളമൊക്കെ ഇവിടുന്ന് കൊടുക്കുക.
ആ, അതൊക്കെ കൊടുക്കാം. ഹലോ, നിങ്ങൾ എവിടെയാണ്? എത്താനായി അങ്ങോട്ട്? ഞാൻ പെരയിലാണ്. ഇവിടെ വല്യമ്മ തൊയിരം കെടുത്താണ്. കുറേ ദിവസമായാലും പറയൽ കൊടുത്തിട്ട് കെട്ടാനേ. ഇതാണെങ്കിൽ ഇപ്പോൾ ബുക്കാനായും ചെയ്തേക്കണ്. നിങ്ങൾ എത്താനായില്ലേ?
വല്യമ്മ, അവിടെ ഒരു ഒച്ചയില്ലാത്ത വണ്ടി വരുന്നു കൂടി റോട്ട് കൂടി.
ഏത് വണ്ടി?
ആ, അതന്നെ നമ്മൾ പറഞ്ഞ ആള്.
ആ ആ, എന്താ മനെ ഇത്? അതിന്റെ വീപ്പടങ്ങി കേൾക്കുപോയോ? ഒച്ചപ്പാടൊന്നും കേൾക്കണമില്ല.
ഇത് വല്യമ്മ നിങ്ങളെ ചെറുക്കം വിളിച്ചീനെ തെങ്ങെട്ടാൻ വേണ്ടിട്ടേ.
ആ, മനെ, എന്നിട്ട് ഇത് കണ്ടു നോക്കുമ്പോ എന്നാ എന്ത് തായനോ പിന്നെ ബീപ്പടങ്ങിയ മാതിരി ഒച്ചയും പുളിയൊന്നും ഇട്ടില്ലേനു.
അതിന് വന്നേനെ. ആ, അത് കറണ്ടിന്റെ വണ്ടി ആയതുകൊണ്ടാണേ. കാരണം നമ്മൾ ഈ കുറഞ്ഞ പൈസക്കാണ് ഇത് കെട്ടി കൊടുക്കണതേ. അപ്പൊ ഈ കുറഞ്ഞ റേറ്റിന് പോകണമെന്ന് നമുക്ക് ഈ കറണ്ട് വണ്ടിയിൽ ചെന്നുകാണ്ടാണ് കെട്ടണത്, തെങ്ങ് വലിച്ചു കെട്ടി കൊടുക്കലേ.
അപ്പൊ ആരാ കന്നിന്റെ വാലുമ പിടിച്ച മാതിരി അയിമ പിടിച്ചു?
അല്ല അല്ല, അത് കയറാണതേ. 999 ഉറുപ്പ്യക്കേ പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും രണ്ടിടത്തും നമ്മൾ പോയി കെട്ടി കൊടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ മനെ, എന്നാ ഇനിയൊന്നും നോക്കാനില്ല. ഇങ്ങോട്ടൊക്കെ പിന്നെ ഇതാ അപ്പം ഇങ്ങോട്ടൊക്കെ ആ മൂലോടുമൊക്കെ നോക്കിക്കണ്. അയിമത്തന്നെ അതന്നെ ആദ്യം.
ആ, കെട്ടിത്തരാം കെട്ടിത്തരേ. ഈ തെങ്ങല്ലേ, അതൊക്കെ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് കെട്ടിത്തരും. എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും നമ്മളറിയും. ആ കുറഞ്ഞ റേറ്റിനെ, അതും ബ്രാൻഡഡ് കമ്പികളാണ് ഉപയോഗിക്കുക. നമ്മളെ ടാറ്റന്റെ.
അപ്പോൾ പിന്നെ നാളെ ഒരു ദിവസം പിന്നെ അതിലിപ്പോൾ ഇത് കമ്പി നിങ്ങൾ തരുമായിരിക്കും.
ആ, കമ്പി തരും.
ഏതായാലും പറഞ്ഞാൽ മക്കമ്മാൻ്റെ കുട്ടികളെല്ലാവർക്കും വിട്ടുകൊടുത്തളി. ആരേലും ഇടങ്ങാറായി നിൽക്കുന്നുണ്ടാവും. മുറിച്ചളിഞ്ഞിട്ടൊന്നും കാര്യമല്ല. നിന്നിട്ടിയാൽ തേങ്ങക്കൊക്കെ പൊന്നിൻ്റെ വിലയെ മക്കളെ.